തിരുവനന്തപുരം തിരുമല വാർഡ് കൗൺസിലറും ബിജെപി നേതാവുമായ കെ. അനിൽകുമാറിന്റെ ആത്മഹത്യ കേരള രാഷ്ട്രീയത്തിൽ വലിയ അലയൊലികൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരു സാധാരണ നേതാവിന്റെ മരണത്തിനപ്പുറം സാമ്പത്തിക പ്രതിസന്ധിയിൽ പാർട്ടി സഹായിച്ചില്ലെന്ന ആത്മഹത്യാക്കുറിപ്പ് ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കി. ഈ മരണം ബിജെപിയുടെ രാഷ്ട്രീയ ഭാവിക്കും പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾക്കും വലിയൊരു ചോദ്യചിഹ്നം ഉയർത്തുന്നുണ്ട്. കെ. അനിൽകുമാറിനെ തിരുമലയിൽ അദ്ദേഹത്തിന്റെ ഓഫീസിലാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യക്ക് നയിച്ചതിന്റെ പ്രധാന കാരണം സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അനിൽകുമാർ പ്രസിഡന്റായിരുന്ന വലിയശാല ഫാം സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഇതിലേക്ക് നയിച്ചത്. ഈ സൊസൈറ്റി വഴി 6 കോടിയിലധികം രൂപ വായ്പയായി നൽകിയിരുന്നു. എന്നാൽ പല നിക്ഷേപകരും വായ്പ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് സൊസൈറ്റി വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായി. നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ കഴിയാതെ വന്നപ്പോൾ അവർ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അനിൽകുമാറിനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിച്ചത്.